വലിയ പാമ്പാ.
മൂർഖൻ പാമ്പാണേ.
പിണ്ടം കണ്ടിരിക്കുന്നത്. ഗൈസ്, പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഹായ് പറ, ഹായ് പറ.
ഹായ് ഹായ്
ഹായ്. ഇതിൽ നോക്കി പറയ്.
ഹായ് ഗായ്സ് പറ.
ഹായ് എന്ന് പറ.
ഹായ് ഗൈസ് എന്ന് പറയും. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് മുള്ളി, ഇന്നും അട്ടപ്പാടിയിലാണ് ഗൈസ്.
ഓക്കെ,
നമ്മള് പേര് പറയാൻ പറ്റാത്ത ഒരു സ്ഥലത്തിലേക്ക് നമ്മൾ പോവാണ് ഗൈസ്.
പേര് പറയാൻ പറ്റില്ല ഗായ്സ്, ഇന്ന് ഇവര് മുള്ളാൻ പോവാണ് ഗായ്സ്.
അളിയൻ തന്നെ പേര് പറയും.
അതെ,
എവിടെയാണ് നമ്മൾ പോകുന്നത്?
മുള്ളിലാണ് നമ്മൾ പോകുന്നത്.
നമ്മള് മുള്ളിയിലേക്ക്. അതെ,
മുള്ളി, അട്ടപ്പാടിയിലെ
അതെ, അട്ടപ്പാടി.
അട്ടപ്പാടിയിലെ, ആ അട്ടപ്പാടി
അട്ടപ്പാടിയിലാണോ മുള്ളി?
ആ അട്ടപ്പാടിയിലെ
തന്നെ.
അതെ ഗായ്സ്.
നമ്മൾ കോട്ടത്തറ സ്ഥലത്ത് നിന്ന് പുതൂർ ചെന്ന് അവിടുന്ന് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്. അവിടെ പോകുന്ന വഴിക്ക് മെയിനായിട്ട് അവിടെ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനൊക്കെ സ്പോട്ട് ചെയ്യുന്ന മെയിൻ സ്ഥലമാണ് ആ മുള്ളി ആ ഭാഗത്തേക്ക്.
അതെ അതെ, മുള്ളിയിലേക്കുള്ള ഒരു ചെറിയൊരു ചുരം പോലെയാണ്.
ഗായ്സ്, ഞാൻ ഏടത്തിനും പോകുന്നില്ല, ഇവര് രണ്ടുപേരാണ് പോകുന്നത് ഗായ്സ്.
അതെ,
നമ്മളെ കൊണ്ടുപോകുന്നില്ല ഗായ്സ് എന്ന് പറ.
മഴക്കാലത്താണ് മെയിനായിട്ട് അവിടെ ഇറങ്ങുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരും പോയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി പോയി നോക്കാം, ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
അതെ അതെ, ഇവരെ കൊണ്ടുപോകാത്തതിനുള്ള കാരണം വേറൊന്നുമല്ല ഗൈസ്, നമ്മള്
ഗായ്സ്, ഇവരെന്നും ആനനെ കാണാൻ വേണ്ടി പോകും.
അതെ
ബുള്ളറ്റിലാണ് പോകുന്നത്. അപ്പോഴത്തേക്കും ഈ ബുള്ളറ്റിലൊക്കെ നമുക്ക് ബൈക്കിലൊക്കെ ഇവരെ കൊണ്ടുപോകുന്നത് റിസ്കി പാർട്ടാണ്. അതുകൊണ്ടാണ് നമ്മളവരെ കൊണ്ടുപോകാത്തത് അല്ലേ?
അതെ,
അതെ ഗായ്സ്. ഗായ്സ് ഹായ് പറ, hi
ആ ഗൈസ്, ആ hi hi hi
അതാണ് ഞാൻ.
ഹായ് പറ.
ഗൈസ്. അപ്പോൾ നമ്മൾ ചന്തക്കട എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് 20.2 കിലോമീറ്റർ മുള്ളിയിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. മുള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട ഒരു മരമാണ് ആലല്ലേ കളിയാ, ആൽമരം.
ആൽമരം.
സൂപ്പർ കണ്ടില്ലേ ഗൈസ്. നമ്മൾ പോകുന്ന വഴി ഒരു വണ്ടി ഒതുക്കിയിട്ടിരിക്കുന്ന ഗൈസ്. അന്വേഷിച്ചപ്പോൾ വണ്ടിയുടെ ടയറിൻ്റെ ഇടയ്ക്ക് പാമ്പ് കയറിയിരിക്കുന്നു. വലിയ പാമ്പാ.
தெரியல, என்னன்னு தெரியல, நாங்கள் பார்க்கலாம்.
கொம்பு வச்சிருப்பாங்களே, நம்ம போகும்போது தானே பாத்துங்க. பாம்பு பிடிக்கிறவங்க போனாங்க ஃபயர் சர்வீஸ்.
ரொம்ப உள்ள போயிருக்குங்க.
அப்படியா?
அங்க இருக்கா வர்றான் பாருங்க.
Fire service.
നിങ്ങ പാത്തുங்களா?
ஏய், கையை வச்சுல தெரியல, நீங்க வேற.
பாத்துங்களா?
உள்ளதானே இருக்குது, நீங்களே பாருங்க. அந்த சந்துல உள்ள பாருங்க இருக்குது.
அப்படியா?
இருங்க, எதனா ஒரு
പാമ്പുണ്ട്.
அங்க போய் பாருங்க, இருங்க.
வந்துருச்சா?
இங்க வாங்க, தலை காட்டுது வாங்க.
அதான் அதான் அதான்.
ആ.
അതാണ് പാമ്പ്. படம் எடுக்காம அது வாட்டுக்கு.
മൂർഖൻ.
മൂർഖൻ പാമ്പാണേ.
മൂർഖൻ ഗൈസ്, മൂർഖൻ ഗൈസ്, കാണാൻ പറ്റുന്ന അറിയില്ല.
யூடியூப்ல போட்டுருங்க.
ആ.
போகுது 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 போகுது
சூடா. மதியம் அங்கே டோர் போட்டல.
ഓ, അത് കേറി.
அடா, இதுல இருந்து அதுக்கு போகுது.
ഗൈസ്, മൂർഖനാണ് ഗൈസ്, മൂർഖൻ.
ஃபயர் சர்வீஸ் ஃபோன் பண்ணுங்க.
ഫോറസ്റ്റിൽ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ചിലപ്പോ ബൈക്ക് ഇട്ടിട്ട് ഓടുമായിരിക്കും.
അതെ.
ഒരു ഡിസ്റ്റൻസിൽ നമ്മളൊരു തീ കണ്ടു കഴിഞ്ഞാൽ, സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ എടുക്കാനുള്ള ഒരു ടൈം കിട്ടും. മുള്ളി വളവാണ് ഗൈസ്, മുള്ളി ചുരം ചുരമാണ്. അപ്പോൾ നമ്മൾ, അയ്യോ ഗൈസ്, നമ്മളിപ്പോൾ മുള്ളി ആ റൂട്ട് വന്നിട്ട് ഒരു ആനയെ പോയിട്ട് ഒരു ആന പിണ്ടം പോലും കണ്ടില്ല. അപ്പോൾ അവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രാത്രിയൊക്കെ ആവും ഇറങ്ങാൻ, നമുക്കൊരു സൈറ്റിംഗ് എങ്കിലും കാണാൻ പറ്റും, രാത്രി ഉറപ്പായിട്ട് ഇറങ്ങുമെന്നാണ് അവർ പറഞ്ഞത്, അല്ലേ അളിയാ?
അതെ അതെ.
അപ്പോൾ നമ്മൾ മേലെ മുള്ളിക്ക് പോവാണ് ഗൈസ്. അപ്പോൾ വെറുതെ മുള്ളി വരെ വന്നില്ലേ, നമ്മൾ മേലെ മുള്ളിക്ക് ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ടൊക്കെ പോകാനുള്ളൊരു പരിപാടിയാണ്.
അതെ.
ഓക്കെ ഗൈസ്, വാനരപ്പടകൾ.
ഓക്കെ. ഒരു ആനനെ കാണിച്ചു തരാൻ പറ്റുമോ ഗൈസ്? ഓ, ആനപ്പിണ്ടം, ആനപ്പിണ്ടം, ഏ.
ഗൈസ്, ആനപ്പിണ്ടമാണോ? ആനപ്പിണ്ടം ഗൈസ്, ആനപ്പിണ്ടം കണ്ടിരിക്കുന്നു ഗൈസ്. ആന.
ആനപ്പിണ്ടം കണ്ടിരിക്കുന്നത് ഗൈസ്.
സന്തോഷമായി ഗൈസ്.
അതെ.
ഇപ്പം ഐറ്റം ഇവിടെ ഇവിടെ ഉണ്ട്.
എവിടെയാണെന്നുണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം.
ഇതാണ്ട് അതൊക്കെ കാടാണ്. ഇവിടെയുള്ള ആൾക്കാരാണ് ഗൈസ്, അവർ കണ്ടിട്ടുണ്ടെന്ന് അറിയാം. നമ്മൾ കണ്ടില്ലേ ആ പിണ്ടം, അത് 2 ദിവസത്തെയാ, 2 ദിവസമായതാ, 2 ദിവസത്തിന് മുന്നേ ഉള്ള.
2 ദിവസം അതിനെ കൂടെ വണ്ടി പോകുന്നില്ലേ? അതിനെ കൂടെ നമ്മൾ
വണ്ടി പോകാൻ പറ്റുമോ അങ്ങോട്ട് നമുക്ക്?
എവിടെ?
ഇതുണ്ടാ?
മുകളിലാ.
ആ,
അത് ചെക്ക് പോസ്റ്റ് ഉണ്ട് താഴെ.
തമിഴ്നാട് ചെക്ക് പോസ്റ്റ് അവർ കയറ്റി വിടില്ല, മറ്റേ ഊട്ടി.
ആ. ആ.
ഓ,
ആരും കയറ്റി വിടില്ല.
ചോദിച്ചു നോക്ക്.
അത് നമ്മൾ മുള്ളി പോയി ആ ഒരു, ഓ അങ്ങനെ പോകുന്ന വഴിയാണിത്.
ആ, താഴെ ഇവിടുന്ന് റോഡ്.
ആ, അല്ലാണ്ട് ഇതിലെ വഴിയില്ല. ശരി ശരി, ഓക്കെ.
അത് വേറെ നമ്മളെ ഊട്ടിക്ക് പോകുന്ന റോഡാണ് കേസ്. അങ്ങോട്ട് നമുക്ക് ആ റോഡുണ്ട്, പക്ഷേ ഇപ്പോൾ വേറെ വഴി പോകണം. അത് ചെക്ക് പോസ്റ്റുമാണ്, കയറ്റി വിടില്ല അവർ. പ്രത്യേകം പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം. നമ്മളെവിടെയാണ് പോയത്? ആ മേലെ മുകളിൽ പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്കുള്ള യാത്രയാണ്.
മേമുള്ളി
അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് ഈ സ്ഥലം ചാവടിമുക്കല്ലേ?
ചാവടി ചാവടി ചാവടിയോ
ആ ചാവടിമുക്കിൽ, ചാവടിയൂർ, ആ സോറി ചാവടിയൂർ. ഇപ്പോൾ ചാവടിയൂരിൽ വലിയൊരു പുഴ. അപ്പോൾ നമ്മളാ പുഴയിലിറങ്ങി ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. മീൻ കിട്ടിയോടാ? മീൻ കിട്ടിയാ? എവിടെ? ചെറിയ മീൻ. എന്ത് മീൻ?